ഭാഷയിൽ ഒരു മനസ്സുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മാതൃഭാഷ എന്ന് പറയുന്നത് ഒരു മനസ്സാണ്. കുഞ്ഞിമാഷൊക്കെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഞാൻ ലോകത്തെ, ജീവിതത്തെ അത് എത്ര കാലം കഴിഞ്ഞാലും നമ്മളിൽ നിന്ന് പോവുകയില്ല. ഭാഷ മരിക്കുകയില്ല, ഭാഷയ്ക്ക് മരണമില്ല. കാരണം ഭാഷയ്ക്ക് മരണമില്ലാത്ത എന്താണ് അല്ലെ? നാളികേരത്തിന്റെ നാട്ടിൽ ചെന്നാൽ നാഴിയിടങ്ങഴി മണ്ണുണ്ട് അല്ലെ? നാഴിയിടങ്ങഴി മണ്ണിൽ അല്ലെ? എന്താ ആലോചിച്ച് നോക്കൂ, ONVയുടെ കവിത, എവിടെയും എനിക്കൊരു വീടുണ്ട്, എവിടെയും എനിക്കൊരു വീടുണ്ട്, എവിടെയും എനിക്കൊരു ഭാഷയുണ്ട്, എവിടെയും എനിക്കൊരു അമ്മയുണ്ട് അല്ലെ? അമ്മ എന്ന് പറയുന്ന വികാരത്തിനെ വൈക്കം മുഹമ്മദ്, ഞാനതുകൂടി പറഞ്ഞുകൊണ്ട് നിർത്താം. ഈ വൈക്കം മുഹമ്മദ് ബഷീർ 8 കൊല്ലം ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്നുണ്ട്. അപ്പോ ഇദ്ദേഹം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പൊ അദ്ദേഹം പറയുന്നത് ഞാൻ ഗാന്ധിനെ തൊട്ട് എന്നാണ്, ഗാന്ധിയെ തൊട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അങ്ങനെ പോയി 8 കൊല്ലങ്ങൾക്ക് ശേഷം വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഈ വീട്ടിലേക്ക് വരുന്ന രംഗം ഭയങ്കര രസമാണ്. ഇത്രയൊക്കെ ലോകം സഞ്ചരിച്ച ഒരു മനുഷ്യൻ വീട്ടിലെത്തുമ്പോ അവിടെ ഇവിടെ ഒരു പ്രേതമുണ്ടെന്ന് പറഞ്ഞ് പേടിയാണ്. അങ്ങനെ രാത്രി ഇരുട്ടത്ത് അർദ്ധരാത്രി വീട്ടിലേക്ക് തിരിച്ചു വരുന്ന സമയത്ത് വീട്ടിൽ വെളിച്ചമുണ്ട്, വീട്ടിൽ വെളിച്ചമുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് അമ്മ ബഷീറിനോട് പറഞ്ഞു, മകനെ കയ്യും കാലും മുഖം കഴുകിക്കോ, ഞാൻ ചോറ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ അർദ്ധരാത്രി മകന് ചോറ് കൊടുത്തു. മകൻ സുഖമായി ഉണ്ടു. 8 കൊല്ലം കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിൽ വരുന്നത്, അറിയിപ്പൊന്നുമില്ല. അപ്പൊ അതിനുശേഷം വീട്ടിൽ വന്ന ബഷീറിനോട് ബഷീർ പിറ്റേ ദിവസം അമ്മോട് ചോദിച്ചു, അമ്മേ എങ്ങനെയാണ് അമ്മ അറിഞ്ഞത്? അമ്മ എങ്ങനെയാ അറിഞ്ഞത് ഞാൻ ഇത്ര കൃത്യമായി ഇങ്ങനെ വരുമെന്നറിഞ്ഞത്? അപ്പോൾ അതിന് മറുപടി, അമ്മയുടെ മറുപടി നിസ്സാരമായിരുന്നു. ഞാൻ നീ പോയ ശേഷം എല്ലാ ദിവസവും ഇങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. എങ്ങനെയായിരുന്നു? ഏത് ദിവസവും രാത്രി ഈ മകൻ വന്നു കയറിയാൽ ചോറ് കൊടുക്കാൻ പാകത്തിലായിരുന്നു ആ അമ്മ. ഇതാണ് ലോകത്തിലെ എല്ലാ അമ്മമാരും. അതുകൊണ്ടാണ് കൽപ്പറ്റ നാരായണ മാഷ് പറഞ്ഞത്, വീട്ടിലുള്ള അമ്മമാർ അരിയെടുക്കുന്നത് സ്വന്തം വീട്ടിലെ മക്കൾക്ക് വേണ്ടിയല്ല, അവർ മരിച്ചുപോയ മക്കൾക്കും ജീവിച്ചിരിക്കുന്ന മക്കൾക്കും ഇനി നാളെ ജനിക്കാനിരിക്കുന്ന മക്കൾക്കും വേണ്ടിയാണ് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കൂ, ഓരോ അമ്മയുടെ ഹൃദയവും തന്റെ കുട്ടിക്ക് വേണ്ടി മാത്രമല്ല മിടിക്കുന്നത്, അല്ലെ? ആലോചിച്ച് നോക്കിട്ടോ, നമ്മൾ ഏതെങ്കിലും കുട്ടികളുടെ മരണവാർത്ത അറിയുമ്പോൾ, അല്ലെങ്കിൽ അവർ വെള്ളത്തിൽ വീണ് മരിച്ചു എന്ന് പറയുമ്പോൾ, അവർ ഏതെങ്കിലും അപകടത്തിൽ പെട്ടു എന്ന് പറയുമ്പോൾ, നമ്മൾ ഓർക്കുന്നത് അവരുടെ മുഖമല്ല, നമ്മുടെ കുട്ടിയുടെ മുഖമാണ് എന്നുള്ളതാണ്, അല്ലെ? ഇത് ഒരു വലിയ, എപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, നമ്മൾ എന്തുകൊണ്ടാണ് അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ കുട്ടി എന്റെ കുട്ടിയാണ്, അല്ലെ? ഈ ലോകത്തിലുള്ള എത്രയോ കുട്ടികളുണ്ടെന്ന്. അപ്പൊ കൽപ്പറ്റ നാരായണ മാഷ് പറയുന്നത് ഭക്ഷണം പാകം ചെയ്യുന്ന അമ്മ, അതുകൊണ്ടാണ് നമ്മൾക്ക് നല്ല റെസിപ്പീസ് ഉണ്ടാവുന്നത്. ഭക്ഷണം പാകം ചെയ്യുന്ന അമ്മ, അല്ലെ? അതുകൊണ്ടാണ് ഉസ്താദ് ഹോട്ടൽ പറഞ്ഞത്, എന്താണ്, എപ്പടി ശമക്കണം. ഇന്ന് ഒരുപാട് എപ്പടി ശമക്കണം എന്ന് എല്ലാവർക്കും തെരിയും, ஆனால் എതുക്ക് ശമക്കണം.
എപ്പടി ചമയ്ക്കണം എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അതിന് വലിയ വിഷമമൊന്നുമില്ല. ഇന്ന് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഭക്ഷണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു തരാൻ നിങ്ങൾക്ക് ആയിരക്കണക്കിന് വഴികളുണ്ട്. പക്ഷേ നിങ്ങൾ എന്തിനാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞു തരാൻ നിങ്ങൾക്ക് നിങ്ങളേയുള്ളൂ, നിങ്ങളുടെ മനസ്സേ ഉള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ മനസ്സിനെ തൊടുന്ന, ജീവിതത്തെ തൊടുന്ന, നിങ്ങളുടെ തലമുറകളെ തൊടുന്ന ഒരു ഭാഷയാണ് മലയാളം. നിങ്ങളുടെ ജീവിതത്തെ തൊടുന്ന, നിങ്ങളുടെ മനസ്സിനെ തൊടുന്ന ഒരു ഭാഷയാണ് മലയാളം. അതിനാണ് നമ്മൾ അമ്മ മലയാളമെന്നോ മാതൃമലയാളമെന്നോ മാതൃഭാഷയെന്നോ പറയുന്നത്. അത്തരം ഒരു മാതൃഭാഷയിൽ ജീവിക്കുമ്പോഴാണ് നമ്മൾക്ക് ഭരണഭാഷയുണ്ടാവുന്നത്. ഭരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഭരിക്കുന്നവന് ഒരു തോന്നൽ എപ്പോഴും ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം. എന്താണ്? ഞാൻ ഭരിക്കുന്നില്ല എന്ന തോന്നൽ നിരന്തരമായി ഉണ്ടാക്കി. അതുകൊണ്ടാണ് ഭർത്താവ് ഭരിക്കാൻ വരുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവുന്നത് വേണ്ട എന്ന് പറയാനുള്ള കാരണം ഭരിക്കുകയാണെന്ന്. അല്ല, ഭരിക്കാതെ സ്നേഹത്തിലൂടെ നിങ്ങളെ കീഴ്പ്പെടുത്താനും കഴിയും, അല്ലെ? ആ വിദ്യ പഠിക്കുമ്പോൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ അവർ ഭരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അത് കൂടുതലും പുരുഷന്മാരല്ല, ഞാൻ പറയും എപ്പോഴും സ്ത്രീകളാണ് ചെയ്യുന്നത്. സത്യത്തിൽ ഇതൊക്കെ എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ നിയന്ത്രണം ആരുടെ ഭാഗത്തുനിന്നാണ്? സ്ത്രീകളുടെ ഭാഗത്തുനിന്നാണ് കുടുംബത്തില്. കാരണം അവര് ഉപദേശിച്ചിട്ടോ അല്ലെങ്കിൽ ഡോമിനേറ്റ് ചെയ്തിട്ടോ അല്ല, മറിച്ച് സ്നേഹിച്ചുകൊണ്ടാണെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്നേഹിച്ചുകൊണ്ട് ഭരിക്കാം, ഭരിച്ചുകൊണ്ട് ഭരിക്കാൻ സാധ്യം. ആ സ്നേഹത്തിനകത്തും ഒരു മാതൃഭാഷയുണ്ട്, മാതൃജീവിതമുണ്ട്. അപ്പോൾ അമ്മ എന്ന് പറയുന്ന അതേ വികാരം തന്നെയാണ് ഭാഷയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്നത്. ആ ഭാഷ ഭരണഭാഷയാവുമ്പോഴും അതിന് ഇമോഷൻസ് കൂടി ഉണ്ടാവട്ടെ, വികാരം കൂടി ഉണ്ടാവട്ടെ. വിചാരം മാത്രം ഉണ്ടായാൽ പോരാ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ സംസാരിച്ച് ഞാൻ ഒരുപാട് സംസാരിക്കും. അപ്പോ എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാനിങ്ങനെ തിരക്ക് പിടിച്ച് ഇന്നലെ രാത്രി 11 മണി 12 മണി.